Hello guys, welcome back to my channel. സോളമനാണേ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ അയലൻഡ് മൊത്തത്തിലൊന്ന് ചുറ്റി കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫിഷിംഗ് വീഡിയോൻ്റെ ഒക്കെ അടിയിൽ വന്ന് കമൻറ്റ് ചോദിക്കുന്നുണ്ട്, ലക്ഷദ്വീപിലാണോ അതോ മാൽദീവ്സിലാണോ എന്നൊക്കെ. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, നമ്മൾ ഇതുവരെ നമ്മുടെ ഐലൻഡിലെ കാഴ്ചകളും കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൂടി ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. മാൽദീവ്സിലെ തലസ്ഥാനമായ മാലയിൽ നിന്നും ഏതാണ്ട് മധ്യഭാഗത്ത്, അതായത് സെൻട്രൽ പൊസിഷനിൽ സ്ഥിതി ചെയ്യുന്ന ഹിന്നവരു എന്ന് പറഞ്ഞൊരു ഐലൻഡിലാണ് നമ്മളുള്ളത്. ഇത് ലാവിയാനി അറ്റോൾ എന്ന് പറഞ്ഞ അറ്റോളിലെ അഞ്ച് ആറ് ഐലൻഡുകളിൽ പെട്ട ഒരു ഐലൻഡാണ് ഈ ഹിന്നവരു ഐലൻഡ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബോട്ടൊക്കെ വന്ന് ഇറങ്ങുന്ന ഒരു എൻട്രൻസ് പോയിന്റ്, അതായത് നമ്മുടെ ഐലൻഡിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സ്ഥലം ഉണ്ടാവല്ലോ. അപ്പോൾ അവിടെ നിന്നും നമ്മളങ്ങനെ കറങ്ങിക്കൊണ്ട് ടോട്ടൽ ഐലൻഡിനെ കറങ്ങി ചുറ്റിക്കറങ്ങിക്കൊണ്ടുള്ള വ്യൂ ആണ് ഞാൻ ഇന്ന് വീഡിയോസാണ് ഞാൻ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി അതിൻ്റെ ഉൾഭാഗങ്ങൾ, വീടുകൾ, കടകൾ, ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഈ ഐലൻഡിൻ്റെ ഉള്ളിൽ ഒരുപാട് കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇതിപ്പോൾ രാവിലെ ആറര മണിയായിട്ടുണ്ട് സമയം. നമ്മൾ രാവിലെ തന്നെ വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല നല്ല ഉദയസൂര്യൻ്റെ ഒക്കെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങളാ ഒരു ബോട്ട് വരുന്നത് കണ്ടു. ഇത് അടുത്തുള്ള നമ്മളെ ഫിഷ് ഫാക്ടറിയിലുള്ള അവിടുത്തെ ജീവനക്കാർക്ക് പോകാൻ വേണ്ടി വരുന്ന പാസഞ്ചർ ബോട്ടാണ് കേട്ടോ അവരുടെ. അപ്പോൾ ആ ഒരു വഴി കണ്ടോ, ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ മാലയിൽ നിന്നും ഒരുപാട് ഐലൻഡുകൾ ടച്ച് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ട്രാവൽ ബോട്ടുകളും അതുപോലെ തന്നെ മറ്റുള്ള ബോട്ടുകളൊക്കെ ഈ ഒരു ഫ്രണ്ട് ജെട്ടി, അതായത് നമ്മുടെ ഐലൻഡിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തേക്കാണ് ബോട്ടുകൾ കാര്യങ്ങൾ. ഇപ്പോൾ രാവിലെ തന്നെ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഐലൻഡിലേക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ബോട്ട് വന്ന് അവിടെ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തിട്ട് കിടക്കുന്നുണ്ട്. അത് തിരിച്ചു പോയി, അത് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് യാത്രക്കാർ ഇറക്കുകയും അതുപോലെ സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലം. ആ ഒരു ദൂരെ കാണുന്ന ഒരു ഷെഡ് കണ്ടോ, ആ ഒരു ഷെഡ് ശരിക്കും ഈ അടുത്ത് ഉണ്ടാക്കിയതാണ്. അത് ഈ ബോട്ടിലെ യാത്രക്കാർക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു റോഡ് റോഡ് ടാറൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഫുട്പാത്തുകളും അതുപോലെ ജെട്ടിയൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എ ടി എം കൗണ്ടർ, അതുപോലെ കുറേ ഷോപ്പുകൾ, കഫേകൾ, അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ എ ടി എം. ഇവിടുത്തെ ഈ ഇവരുടെ റുഫിയ ഇടാനും എടുക്കാനൊക്കെ ഉള്ള എ ടി എം കൗണ്ടർ.
പിന്നെ ഈ ഒരു ഭാഗത്ത് ഇത് കണ്ടോ, ഇങ്ങനെ രാവിലെ തന്നെ വലിയ ബോട്ട്, ഈ ചരക്ക് ബോട്ടുകൾ വന്ന് കടയിലേക്കൊക്കെ ഉള്ള ഭക്ഷണ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ അൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോരോ ഷോപ്പ് ഷോപ്പിലെ ആൾക്കാർ വണ്ടിയുമായി വന്ന് ഇതൊക്കെ കളക്ട് ചെയ്ത് അവരുടെ ഷോപ്പിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ബോട്ടുകളൊക്കെ ഇങ്ങനെ വരും, സാധനങ്ങളൊക്കെ കയറ്റി മാലയിൽ നിന്നും ഇതുപോലെ ഓരോ ഐലൻഡുകളിലേക്ക് ഇതുപോലെ സാധനങ്ങൾ കൊണ്ടുവരും. നമ്മുടെ ഈ ഐലൻഡിനെ പറ്റി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു. മാലെ, തലസ്ഥാന നഗരമായ മാലയിൽ നിന്ന് ഏതാണ്ട് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലാബിയാനി അറ്റോളിലെ ഹിന്നവരു എന്ന് പറഞ്ഞ ഒരു ഐലൻഡാണിത്. ഇതുപോലുള്ള വലിയ വലിയ ബോട്ടുകൾ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ മാലയിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും, കൺസ്ട്രക്ഷൻ സാധനങ്ങളായാലും ഫുഡ് ഐറ്റംസുകളായാലും ഒക്കെ ഇവിടേക്ക് എത്തിക്കുന്നത് ഈ ഇതുപോലുള്ള ബോട്ടുകളിലാണ്. പിന്നീട് നമ്മൾ മുന്നോട്ട് നടന്ന് നീങ്ങുമ്പോൾ കാണുന്നത് ജെട്ടിയിലെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ ഷെഡ്. ഇതിപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ഏതാണ്ട് ഒന്നര കൊല്ലത്തോളമായത് വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. നല്ല വുഡ് സാധനങ്ങളൊക്കെ വെച്ചടിച്ച അടിപൊളി യാത്രക്കാർക്ക് ഇറങ്ങാനും ബോട്ടിലേക്ക് കയറാനൊക്കെ ഉള്ളൊരു സംവിധാനമാണ്. പക്ഷേ ഇതുവരെ ഇത് ഇവിടെ അധികം ബോട്ടുകളൊന്നും നിർത്താറില്ല. ഇപ്പോഴും ആ ജെട്ടിയുടെ സിമെൻറ്റ് തറക്കാൻ അടുപ്പിച്ചാണ് ബോട്ടുകളൊക്കെ നിർത്താറുള്ളത്. ഈ ഐലൻഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി മറ്റുള്ള ലോക്കൽ ഐലൻഡുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി മെച്ചപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു ഐലൻഡാണ്. അതിന് കാരണം ഈ മാൽദ്വീപ്സിൻ്റെ ആദ്യത്തെ ഇതിനു മുന്നുള്ള പ്രസിഡൻറ്റിൻ്റെ ഐലൻഡാണിത് കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. ജെട്ടിയുടെ ഫ്രണ്ടിൽ തന്നെയുള്ള സൂപ്പർ മാർക്കറ്റ്. അത്യാവശ്യം എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു സൈഡിലാണ് നമ്മുടെ നോർമൽ ഫിഷിംഗ് ബോട്ടുകളും അതുപോലെ ചെറിയ ചെറിയ സ്പീഡ് ബോട്ടുകളൊക്കെ നിർത്തി വെക്കുന്ന സ്ഥലം. ഇത് മറ്റുള്ള അടുത്തുള്ള ചെറിയ ചെറിയ ഐലൻഡുകളിലേക്ക് യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ഈ ഫിഷിങ്ങിനായിട്ട് പോകാനൊക്കെ ഇവരുടെ ഓരോരോ ആൾക്കാരുടെ സ്വന്തമായിട്ട് ഉള്ള ബോട്ടുകളാണ്. പിന്നെ ആ കാണുന്നത് ഒരു റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം ചൈനീസും അങ്ങനെയൊക്കെയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന, അതുപോലെ ഇവരുടെ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ഒരു തെരണ്ടി പോകുന്നുണ്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വലിയ വലിയ മീൻ, ഷാർക്ക്, അതുപോലെ തെരണ്ടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിനടിയിലൂടെ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇത് കണ്ടോ, ഈ റോഡ് ഇങ്ങനെ നമ്മുടെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ പോയി അതിങ്ങനെ ചുറ്റിക്കറങ്ങി അതൊരു റോഡ്, റൗണ്ടായിട്ടൊരു റോഡ്. അതുപോലെ അതിൻ്റെ ഒക്കെ ഇടയിലൂടെ ചെറിയ ചെറിയ റോഡുകൾ, ഇതിൻ്റെ ഐലൻഡിൻ്റെ അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ റോഡുകളുണ്ട്, ഒരുപാടുണ്ട്. ആ റോഡുകളിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല, കാരണം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അതൊക്കെ നമുക്ക് പിന്നീട് ഓരോ കാഴ്ചകളൊക്കെ നമുക്ക് പിന്നീട് എടുക്കാം. ഇതും ഒരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇവിടെയുള്ള. ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ രണ്ട് മൂന്ന് റെസ്റ്റോ റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ കുറച്ച് ഷോപ്പുകൾ, ചെറിയ കഫേകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബിൽഡിങ്ങൊക്കെ ഈ ഒരു രീതിയിലുള്ളതായിരിക്കും. ഇവിടെ മാൽദീവ്സിലെ ലോക്കൽ ഐലൻഡുകളിലൊക്കെ ഈ വീടുകളും അതുപോലെ ബിൽഡിങ്ങുകളൊക്കെ ചെറുതായിരിക്കും. പ്രത്യേകിച്ചും ഇതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ആയിരിക്കില്ല, ഷീറ്റ് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വീടായിരിക്കും. ഈ ഒരു സംഭവങ്ങളായിരിക്കും അധികം ബിൽഡിങ്ങുകൾ ഉണ്ടാവുക. വീടുകളൊക്കെ പറഞ്ഞാൽ വളരെ ചെറുതാണ്, ചെറുത്. പക്ഷേ അകത്ത് നല്ല വൃത്തിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പുറമേ കാണുമ്പോൾ ചെറിയൊരു നമ്മളൊരു ഷെഡ്, ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെയുള്ളൊരു ചെറിയ സെറ്റപ്പ് പരിപാടികളാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ടിങ്ങനെ നടന്ന് പോകുമ്പോൾ ഒരാൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ സൗണ്ട് കേട്ടിട്ട് തിരിഞ്ഞു നോക്കിയതാണ്. അവിടെ ഇങ്ങനെ മീൻ, ചെറിയ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടേ വലിയ വറ്റകളെ പോലുള്ള മീനുകളൊക്കെ ഇങ്ങനെ ജമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും അയാളെയും കൂടി ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നല്ലൊരു കാഴ്ച രാവിലെ തന്നെ നമുക്ക് കാണാൻ പറ്റി. ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ചൂണ്ട റോഡും ഫിഷിംഗ് റോഡും അതുപോലെ ബോട്ടിൽ ചൂണ്ടകളൊക്കെ ഉപയോഗിച്ചിട്ട് മീൻ പിടിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് അധിക വീഡിയോസും കിട്ടുന്നത് ഇതുപോലുള്ള നടത്തത്തിനിടയിലൊക്കെയാണ് നമുക്ക് അധിക വീഡിയോസും ഫിഷിംഗ് വീഡിയോസൊക്കെ നമുക്ക് കിട്ടുന്നത്. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് പൊങ്ങി വരുന്നേ ഉള്ളൂ. നല്ല കടലൊക്കെ കാണാൻ വേണ്ടിയിട്ട് മനോഹരമാണ്, അതിമനോഹരമാണ്. നമ്മൾ ആ ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ നടന്ന് ഇങ്ങോട്ടെത്തി. അതിൻ്റെ ഇടയിൽ ഓരോരോ കാഴ്ചകളുള്ളത് കൊണ്ട് നമുക്ക് നടത്തത്ര സ്പീഡല്ല. ആ ബോട്ടൊക്കെ തിരിച്ചു പോകുന്നുണ്ട്, മറ്റേ ഫിഷ് ഫാക്ടറിയിലേക്കുള്ള ബോട്ട് ആൾക്കാരെ അടുത്ത് തിരിച്ചു പോകുന്നുണ്ട്. കണ്ടോ സൂര്യൻ എന്ത് രസമാണെന്നറിയാം. ഇതുപോലെ സൂര്യൻ അസ്തമിക്കുന്ന സമയമായാലും ഉദിക്കുന്ന സമയമായാലും അടിപൊളി രസമായിരിക്കും നമുക്ക് ഈ കടലിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ പ്രതിഫലിച്ച് കാണുന്നത്. മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളായിരിക്കും, നല്ല വീഡിയോസൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് സിമെൻറ്റ് തറയൊക്കെ ഉണ്ടാക്കി അതിൽ ഈ വയസ്സായിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ ചെറിയ രീതിയിൽ എക്സസൈസൊക്കെ പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചൊരു നിർമ്മിതിയാണ് കേട്ടോ. ഒരുപാട് ഈ നമ്മൾ ഇങ്ങനെ സൈക്കിള് ചവിട്ടുന്ന പോലൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ സ്റ്റെയറിങ് പോലെയുള്ള സംഭവങ്ങൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടേ ഇതൊക്കെ ഈ ഒരു എല്ലാ ഐലൻഡിലൊന്നും ഉണ്ടാവില്ല, ചില ഐലൻഡുകളിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു സാധനം ഇവിടുത്തെ പ്രധാന ഒരു സംഭവമാണ്. ഇത് നമ്മളൊരു ഷോർട്സ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. ജോളി എന്നാണ് ഇനി പറയുക കേട്ടോ. നമ്മൾ ചാരു കസേരയൊക്കെ പോലുള്ള ഇവർ നിർമ്മിക്കുന്ന ഇവരുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നല്ല എല്ലാ വീടിന് മുമ്പിലും ഷോപ്പിന് മുമ്പിലും ഒക്കെ ഈ ഒരു സംഭവം ഉണ്ടാവും, ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. നമ്മളധികം ദൂരമൊന്നും എത്തിയില്ല, നമ്മളിങ്ങനെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് പോകുന്നതുകൊണ്ടേ. ഇത് വേണമെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചുറ്റിക്കറങ്ങി വരാൻ പറ്റുന്നൊരു സ്ഥലമേ ഉള്ളൂ. പക്ഷേ നമ്മളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകാമെന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഓരോ കാര്യങ്ങളും കാണിച്ച് കാണിച്ച് വിശദീകരിച്ച് പോകുന്നത്. നമ്മൾ നേരെ വന്ന് വരുന്ന ജെട്ടി ഈ ഇതുപോലെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറിപ്പോകുന്നുണ്ട്. ഇതിന് ശേഷം പിന്നെ ഇതുപോലെ ജെട്ടിയില്ല. അതിനുശേഷം പിന്നെ നോർമൽ ഇതുപോലെ സിമൻറ്റ് തറയൊന്നും കെട്ടാത്ത രീതിയിലുള്ളൊരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഇത് ഇവിടുത്തെ പെട്രോൾ പമ്പാണ്, ചെറിയൊരു പെട്രോൾ പമ്പ്. ഇവിടുത്തെ ബോട്ടുകളും അതുപോലെ ചെറിയ സ്കൂട്ടറുകൾ മറ്റു വാഹനങ്ങൾക്കൊക്കെ പെട്രോളും ഡീസലൊക്കെ അടിക്കുന്ന ചെറിയൊരു സംഭവം കേട്ടോ. ഈ ഒറ്റൊരു പെട്രോൾ പമ്പേ ഇവിടെ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും. പിന്നെ അവിടുന്ന് ഇതൊക്കെ നമ്മുടെ ആ മെയിൻ ഫ്രണ്ട് ജെട്ടിയിലുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. ആ ഒരു സൈഡിൽ ആ കാണിക്കുന്ന സൈഡിലൊക്കെയാണ് ഒരു ചെറിയ പള്ളിയും അതുപോലെ സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലുള്ള ഇട റോഡുകൾ ഒരുപാടുണ്ടാവും ഐലൻഡിലെ ഓരോ ഭാഗത്തേക്കും. അവരവർക്ക് വേണ്ട വീട് വീട് അതുപോലെ കടകളിലേക്കൊക്കെ പോകേണ്ട ഇട റോഡുകൾ ഒരുപാടുണ്ടാവും. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ആറ് ഇട റോഡുകൾ ഉണ്ടാവും. അതുപോലെ ചെറിയ വഴികളൊക്കെ ഉണ്ടാവും. പിന്നെ റോഡിൻ്റെ ഒക്കെ പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈഡ് ഫുട്പാത്തൊക്കെ ടൈലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അധികം ഐലൻഡുകളും ഇതുപോലെ തന്നെ മൺ റോഡുകളായിരിക്കും, ഈ താർ റോഡുകളൊന്നും ഉണ്ടാവില്ല. മാലയിലും അതുപോലെ കുറച്ച് കുറച്ചും കൂടി എന്താ പറയുക ഡെവലപ്പായിട്ടുള്ള ഐലൻഡുകൾക്ക് മാത്രമേ ഈ താർ റോഡുകളുള്ളൂ. ആ കാ ആ കാണുന്നത് ചെറിയൊരു പള്ളിയാണ്. പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഖബർസ്ഥാനൊക്കെ ഉള്ള ചെറിയൊരു പള്ളി. മൊത്തം മൂന്ന് പള്ളിയുണ്ട് ഇവിടെ. അതിൽ രണ്ട് ചെറിയ പള്ളിയും ഒരു വലിയ പള്ളിയുണ്ട്. വലിയ പള്ളി ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ചെറിയ പള്ളി. ഇവിടെ നിന്നാണ് ഈ ആൾക്കാർ മരിക്കുമ്പോൾ അവരുടെ ബോഡി മറവ് ചെയ്യുന്നതും അതുപോലെ അതിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു പള്ളി. ഇത് ഈ അടുത്ത് ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായിട്ടുള്ളൂ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട്. സ്കൂളിൻ്റെ സൈഡിലായിട്ട് ഒരു വെയിറ്റിംഗ് ഷെൽട്ടർ പോലത്തെ ഒരു സംഭവം നല്ല അടിപൊളി എന്താ പറയുക നല്ല അടി രസകരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വുഡ് വുഡ് കൊണ്ടൊക്കെ. ഈ കാണുന്നത് സ്കൂള്. സ്കൂൾ ഈ പറഞ്ഞതുപോലെ കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള ബിൽഡിംഗ് ആണെങ്കിൽ കൂടിയും അതിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളൊക്കെ മനോഹരമാണ്. നല്ല എന്താ പറയുക പുല്ല് പുല്ലിൻ്റെ കാർപ്പറ്റൊക്കെ ഇട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അതുപോലെ ചെടികളും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല അതിമനോഹരമായൊരു സ്കൂള്. വളരെ സിമ്പിൾ, വളരെ സൈലൻ്റ് ആയിരിക്കും ഈ ഒരു ഏരിയ ഒക്കെ. ഈ കാണുന്നതാണ് സ്കൂളിൻ്റെ പേര് കേട്ടോ.
ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ്, സ്കൂളിൻ്റെ ഫ്രണ്ട് ഗേറ്റും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. പിന്നെ മാൽദീവ്സിലെ സ്കൂളുകളെ കുറിച്ച് നമുക്ക് അറിയാലോ, അത് ഏതാണ്ട് ഒരു ഇൻ്റർനാഷണൽ സെറ്റപ്പുള്ള സ്കൂളുകളാണ്. അവർ ഫോളോ ചെയ്യുന്നത് I G C S E ആ ഒരു സംഭവമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതുപോലെ പഠന നിലവാരം അത്യാവശ്യം നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം തന്നെയാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടെ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും വിദ്യാഭ്യാസം ഫ്രീ ആയിട്ടാണ് നൽകുന്നത് ഗവൺമെൻറ്. ഇതുപോലുള്ള സ്കൂളുകളിലേക്കാണ് നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ടീച്ചേഴ്സ് ജോലിയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ വൈഫും ഇവിടെ തന്നെയാണ്.
നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു അറ്റോളിലെ നാല് ഐലൻഡിലെ സ്കൂളുകളിൽ ഈ ഒരു സ്കൂള് അതിൻ്റെ സെൻറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. എഡ്യൂക്കേഷൻ സെൻറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളും കൂടിയാണ് നമ്മുടെ ഈ ഐലൻഡിലെ ഈ സ്കൂൾ കേട്ടോ. നമ്മളെ സ്കൂളിൻ്റെ സൈഡ് കൂടെയാണ് നമ്മളിനി മുന്നോട്ട് പോകുന്നത്. ഇതുവരെ നമ്മൾ ആ ഫ്രണ്ട് ഏരിയ തീർന്നില്ലേ. മൂപ്പര് സ്കൂളിൽ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫാണ്, നമ്മളെ നല്ല പരിചയമുള്ള ഒരാളാണ്. അവർ നമ്മളെ കണ്ടപ്പോൾ ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഫോണൊക്കെ തൂക്കി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടി എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ നമ്മൾ പറഞ്ഞു. ഇങ്ങനെ ഒരു യൂട്യൂബിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ സൈഡൊക്കെ കടലാണ്, നമ്മൾ നേരെ വരുന്ന ആ കടലിൻ്റെ ഭാഗമാണ്. ഇവിടെ ജെട്ടിയില്ല, പകരം കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ള ആ ഒരു ഭിത്തി മാത്രമേ ഉണ്ടാവുള്ളൂ. ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു മൂന്ന് കൊല്ലം മുമ്പൊക്കെ ഇവിടെ ഈ ആ കാണുന്ന രീതിയിലുള്ള ജെട്ടിയോ ഈ സെറ്റപ്പുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സുരക്ഷാ ഭിത്തി, അത് പാറക്കല്ല് വെച്ചുകൊണ്ടുണ്ടാക്കുന്ന ഒരു ഭിത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ ചില സമയത്ത് വെള്ളമൊക്കെ ഇങ്ങനെ ഐലൻഡിലേക്ക് അടിച്ച് കയറാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ കൗൺസിലിൻ്റെ ഒരു സെൻറ്ററാണ്. കൗൺസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു സെറ്റപ്പ് ആയിരിക്കും എനിക്ക് തോന്നുന്നു. ആ ഒരു സ്ഥലം ഈ ഈ ഒരു സ്ഥലത്താണ് നമ്മളുടെ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് കിടക്കുന്നത്. ഇവിടുത്തെ സ്പോർട്സുമായിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്താണ് കിടക്കുന്നത് കേട്ടോ. ജിംനേഷ്യം, അതുപോലെ മറ്റേ ഒരുപാട് ഗെയിംസ് കാര്യങ്ങൾ, ക്യാരംസ്, അതുപോലെ ടേബിൾ ടെന്നീസ്, ഇങ്ങനെ ഓരോ റൂമിലും ഓരോ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത് ജിംനേഷ്യമാണ്. ഇവിടെയുള്ള എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അത്യാവശ്യം എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെയുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ജിംനേഷ്യമാണ്. ഇതൊക്കെ ഇവിടുത്തെ ഒരു ബെനിഫിറ്റാണ്. കാരണം നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുത്ത് എവിടെയും പോകേണ്ടെന്ന് ആവശ്യമില്ല. ഇതുപോലൊക്കെയുള്ള സൗകര്യങ്ങൾ അധിക ഐലൻഡുകളിലും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം മെച്ചപ്പെട്ട ഐലൻഡുകളിലൊക്കെ ഇതുപോലുള്ള സൗകര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ആർക്ക് വേണമെങ്കിലും വന്ന് ഇവിടുത്തെ മറ്റു ജോലിക്കാർക്കായാലും ഇവിടെ വന്ന് യൂസ് ചെയ്യാം ഏത് സമയത്തും.
നമ്മൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് വരും, ഓടും ചാടുമൊക്കെ ചെയ്യും. എന്നാലും സ്ഥിരമായിട്ടൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അതുകൊണ്ടായിരിക്കും നമ്മൾ സ്ഥിരമായിട്ടൊന്നും വരാറുമില്ല, അതിനുള്ളൊരു താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് ഈ പറഞ്ഞ പോലെ ബാസ്ക്കറ്റ് ബോളിൻ്റെ കോർട്ടുകൾ, അതുപോലെ ബാഡ്മിൻ്റൺ കോർട്ട്, അതുപോലെ വോളിബോൾ കോർട്ടുകൾ, ഹാൻഡ് ബോൾ കോർട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ട് നല്ലൊരു നിലവാരമുള്ള കോർട്ടുകൾ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ കൗൺസിലിൻ്റെ ഭാഗമായിട്ട്. പിന്നെ വലിയൊരു ലെവൻസിൻ്റെ ഒരു ഫുട്ബോൾ ടർഫ് അതുകൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഫ്രീ എൻട്രിയാണ്, ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വന്ന് ഇതിലൊക്കെ ഇൻക്ലൂഡ് ആകാൻ പറ്റുന്നതാണ്. ഇവരുടെ കൂടെ വേണമെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ വന്ന് കളിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയുള്ള ജീവിതം അത്ര ബോറടിച്ച് തോന്നാത്തത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആ ഒരു നേരെ തന്നെയാണുള്ളത്, അവിടുന്ന് പുറത്തിറങ്ങി പിന്നെയും നമ്മൾ നേരെ തന്നെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു കഫേയും കൂടിയുണ്ട്. ഈ ഒരു കഫേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഡസ്റ്റ്ബിനാണ് എത്താൻ പോകുന്നത്, നമ്മൾ ഈ വേസ്റ്റൊക്കെ കച്ചറൊക്കെ ഇടുന്ന ഒരു ഏരിയ. അപ്പോൾ ഇത് മുഴുവനായിട്ടും നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റില്ല, നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ അടുത്ത പാർട്ടുകളും കൂടി റെഡിയാക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ ഞാൻ ഇത്രത്തോളമാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ നമുക്ക് അടുത്ത പാർട്ട് ഓരോ ദിവസവും ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് പോസ്റ്റ് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ പാർട്ട് കൊണ്ട് നമുക്ക് ഒരു എറൗണ്ട് ദൃശ്യങ്ങൾ പകർത്തിയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിച്ച് തരാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.